പിന്നെ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ കുറച്ച് തൊട്ട് മുകളിൽ പ്രായമുള്ള കുറച്ച് കോഴിക്കുഞ്ഞ്, വളരെ കുറച്ചേ ഉള്ളൂ. അത് ഇതിനകത്താണുള്ളത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ഒരു ചെറിയ വീഡിയോ, അതായത് നമ്മുടെ അടുത്തുള്ള കോഴിക്കുഞ്ഞുങ്ങൾ, എത്ര കോഴിക്കുഞ്ഞുങ്ങൾ ഏതൊക്കെ പ്രായത്തിലുള്ളത് നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഏകദേശം ഒരു നാലോ അഞ്ചോ വീഡിയോകളിലായിട്ട് കോഴി വിരിഞ്ഞിറങ്ങുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോകളാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് താഴെ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റുകൾ ഇതാണ്, നിങ്ങളുടെ കയ്യിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ അധികം കോഴിക്കുഞ്ഞുങ്ങളെ നിർത്താറില്ല. നമ്മൾ വിരിഞ്ഞ ഉടനെ തന്നെ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ കുറച്ച് ബാച്ചുകളിലെ കുറേശ്ശെ കുറേശ്ശെ കുഞ്ഞുങ്ങളെ നമ്മൾ മാറ്റി നിർത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെ ഏതൊക്കെ ബാച്ചിലുള്ളത്, എത്ര എണ്ണൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻ്റായിട്ടൊക്കെ. അപ്പോൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളും തൊട്ട് തുടങ്ങാം. അപ്പോൾ ഇന്ന് വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. നേരത്തെ നോക്കിയപ്പോൾ ഒരു മുട്ടയ്ക്ക് കൊത്തുകൊണ്ട് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കി രണ്ട് മുട്ടകളെ കൊത്തുകൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതിനകത്താണുള്ളത്, നമുക്കൊന്ന് നോക്കാം. അതെ, ആ ഒരെണ്ണം തന്നെയാണ് വിരിഞ്ഞിട്ടുള്ളൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കന്നിക്കോഴിയുടെ മുട്ട മാറ്റി വെച്ചത്, 6 മുട്ട മാറ്റി വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരു കുഞ്ഞാണ് ആ വിരിഞ്ഞിരിക്കുന്നത്. ഒരെണ്ണത്തിന് നേരത്തെ വിരിഞ്ഞപ്പോൾ നമ്മൾ മറ്റൊരു കോഴിയുടെ കൂട്ടത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ബാക്കി 4 മുട്ടകൾ ഇതിപ്പോൾ ഈ 3ഉം ഈ ഒരെണ്ണമാണ് അതിനകത്ത് ബാക്കിയുള്ളത്. അതിപ്പോൾ എന്തായാലും അതിൽ ഒന്ന് രണ്ടെണ്ണം കൊത്തു കൊണ്ടിട്ടുണ്ട്. ബാക്കി ഇപ്പുറത്ത് കിടക്കുന്ന മുട്ടകളൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10-11 ദിവസമായിട്ടുള്ള, അതായത് 12-ാം തീയതി വെച്ചാണ് ഡേറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് വിരിഞ്ഞ് വരാനുള്ള കുഞ്ഞുങ്ങളുടെ അവസ്ഥ. ഇനി ഒരു 3 ബാച്ചിലുള്ള അല്ലെങ്കിൽ 3 സെക്ഷനിൽ 3 വലുപ്പത്തിലുള്ള കുഞ്ഞുങ്ങൾ വേറെയുണ്ട്. അവരെ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ഇന്നലെ വിരിഞ്ഞ 90-ാം മുത്തശ്ശിക്കോഴിയുടെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് തലേ ദിവസം വിരിഞ്ഞിട്ടുള്ള നമ്മുടെ കന്നിക്കോഴി നമ്മൾ പറ്റിച്ചൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളും ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ചെറിയൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ഈ കോഴിയിൽ നിന്ന് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ, കുറച്ച് കുഞ്ഞുങ്ങളെ ഇതേ ഇവിടെ നമ്മുടെ 90-ാം കോഴിയുടെ അടുത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം ഒരു ഈക്വലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരത്തെ ഈ കന്നിക്കോഴിയുടെ അടുത്തേക്ക് കുഞ്ഞുങ്ങളെ മാറ്റിയ സമയത്ത് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത്രയധികം കുഞ്ഞുങ്ങളെയൊക്കെ ഈ കോഴി ചൂട് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ചൂട് കൊടുക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പുറത്തൊരു കോഴി കൂടെ വിരിഞ്ഞ് ഉള്ളത് കൊണ്ട് അപ്പോൾ നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങളെ ഈ 90-ാം കോഴിയുടെ അടുത്തേക്ക് മാറ്റിയിരിക്കുകയാണ്.
ഒരു ദിവസം വ്യത്യാസമേ ഇവർ തമ്മിലുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇതിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾ, വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കന്നിക്കോഴിയുടെ അടുത്തേക്ക് മാറ്റിയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളും തമ്മിൽ ഒരു ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ. ഇനിയിപ്പോൾ അവിടെ നമ്മുടെ ഇൻക്യുബേറ്ററിൽ വിരിയാനുള്ള കോഴിക്കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്. അത് നമുക്ക് പറ്റുവാണെങ്കിൽ ഇവരുടെ അടുത്തേക്ക് തന്നെ മാറ്റണം. രാത്രി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നോക്കിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഒരു ഏകദേശം ഒരു 8 മുട്ടോളം വിരിയാനുണ്ട്. നമ്മുടെ ഈ കോഴിയുടെ മാറ്റിവെച്ച മുട്ട അടക്കം 8 മുട്ടോളം വിരിയാനുണ്ട്. അപ്പോൾ അതും നമുക്ക് പറ്റുമായിരിക്കും. ഇന്ന് രാത്രി അല്ലെങ്കിൽ മുഴുവൻ വിരിഞ്ഞ് നാളെ ആണെങ്കിൽ നാളെ രാത്രി നമുക്ക് ഇവരുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ച് കൊടുത്ത് നോക്കാം. കൊത്തൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും ചെറിയ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള ബാച്ച് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ കുറച്ച് തൊട്ട് മുകളിൽ പ്രായമുള്ള കുറച്ച് കോഴിക്കുഞ്ഞ്, വളരെ കുറച്ചേ ഉള്ളൂ. അത് ഇതിനകത്താണുള്ളത്. ദേ ഈ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെ നിർത്തി നിർത്തി വരികയാണ്. അതായത് നമ്മളിപ്പോൾ മുഴുവൻ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാറില്ല. ഓരോ ബാച്ചിലെയും കുറേശ്ശെ കുറേശ്ശെ കുഞ്ഞുങ്ങളെ നിർത്തി നമ്മുടെ കളക്ഷനിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അവരെ നിർത്തുകയാണ്. അപ്പോൾ അതിൽ പെട്ട കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇതിനകത്തുള്ളത്. ഇതിൽ നേക്കഡ് നെക്കൊക്കെ ഉണ്ട്, ദേ കണ്ടാ. ഓക്കെ, നേക്കഡ് നെക്കിൻ്റെ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മൾ കുറച്ച് പ്രായം കൂടിയ, ഇത് ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ബ്രൂഡിങ് സെറ്റപ്പ് കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഏകദേശം ഒരു 20 ദിവസം ആവാറായിട്ടോ ആ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇത് ഇതിനകത്തുള്ളത്. ഇതിൽ തീറ്റ കൊടുത്തിരിക്കുന്നത് നമ്മളിവിടെ പൊടിച്ച തീറ്റ, അതായത് അരി, ഗോതമ്പ്, ചോളം അതൊക്കെ ആയിട്ട് നമ്മൾ പൊടിച്ചിട്ടുള്ള തീറ്റയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കുറച്ച് വലിപ്പം കൂടിയ ഏകദേശം ഒരു 1.5 മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്. അതും കൂടെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നിങ്ങളിത് ഈ കാണുന്ന കുഞ്ഞുങ്ങളാണ് ഇവിടെ നമ്മുടെ അടുത്തുള്ള കുഞ്ഞുങ്ങളിൽ വെച്ച് ഏറ്റവും പ്രായം കൂടിയ കുഞ്ഞുങ്ങൾ. ഏകദേശം ഒരു 1.5 മാസത്തോളം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമുക്ക് ഓരോ ബാച്ചിലും ഒരു കുറേശ്ശെ കുറേശ്ശെ കുഞ്ഞുങ്ങളെ നമ്മളിവിടെ നിർത്താറുണ്ട്. അതായത് ഇത്തിരി വീക്കാണ് എന്ന് തോന്നുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ സെയിൽ ചെയ്യാതെ ഇവിടെ നിർത്തി നമ്മൾ സംരക്ഷിച്ച് മാറ്റി നിർത്തുന്നതാണ്. ആ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. ഇതൊക്കെ നമ്മൾ ബ്രൂഡർ ലൈറ്റ് കൃത്രിമമായിട്ട് ഇട്ട് കൊടുത്ത് അങ്ങനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ള ഇത്തിരി ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്ന, തൂങ്ങയൊക്കെ നിൽക്കുക അല്ലെങ്കിൽ ഉഷാറില്ലാതെയൊക്കെ കാണിക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ പരിചരിച്ച് രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളാണ് നമ്മളിവിടെ മാറ്റി നിർത്തുന്നത് കേട്ടോ. ഇപ്പോൾ ഒക്കെ ഉഷാറായി, ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് നമ്മുടെ കാല് ഒടിഞ്ഞ് ഞാനൊരു കോഴിയെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആ കോഴിയാണ് ദേ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അവർ ദേ ഇവർക്ക് തീറ്റ കൊടുത്ത സമയത്ത് ആ കോഴി കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെവിടെ പോകണമെങ്കിൽ ആ കോഴി നമ്മുടെ പുറകെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടേക്ക് വന്നപ്പോൾ കോഴിയും കൂടെ വന്നിരിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളെ ദേ ഈ കൂടിൻ്റെ ഇപ്പുറത്തെ അറ്റത്തുള്ള ഈ കേജിലാണ് മാറ്റുന്നത്. ഇവർ നമ്മൾ ഒരു ഏകദേശം ഒരാഴ്ചയായി പുറത്തേക്ക് തുറന്നു വിടുന്നുണ്ട്. ഇത് കോഴികളുടെ കൂടെ നടക്കുമ്പോഴും നമ്മൾ ഇൻക്യുബേറ്ററിലൊക്കെ വിരിയിച്ച് കുഞ്ഞുങ്ങളെ മാത്രമായിട്ട് നടക്കുമ്പോഴും ഇവരിൽ ചില സ്വഭാവ സവിശേഷതകളൊക്കെ കാണാറുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു കൂടിനകത്ത്, ഇപ്പോൾ ആ കൂടിനകത്ത് തന്നെ നമ്മൾ ഈ കൂടിനകത്ത് തന്നെ ഈ കുഞ്ഞുങ്ങളെ വലുതാവുന്നതിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ചിലപ്പോൾ കാക്കയോ പരുന്തോ ഒക്കെ പറന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പേടി ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം അവർക്കതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല കൂടിനകത്താണെന്നുള്ളൊരു കാരണം കൊണ്ട്. അപ്പോൾ നമ്മളിവരെ പുറത്തേക്ക് തുറന്നു വിടുന്ന സമയത്ത് ഇത് പുറത്ത് നടക്കുന്ന മറ്റുള്ള കോഴികൾ പരുന്തോ കാക്കയോ ഒക്കെ പാറുന്ന സമയത്ത് ഒച്ചയുണ്ടാക്കി മറ്റുള്ളവർക്ക് അറിയിക്കുന്ന രീതിയിൽ ഒച്ചയുണ്ടാക്കും. അത് കേൾക്കുമ്പോൾ ഇവർ സ്വയം അത് മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഇത് തന്നെ ആക്രമിക്കാനുള്ള അല്ലെങ്കിൽ തങ്ങളെ ആക്രമിക്കാനുള്ള ജീവികളാണ് എന്നൊക്കെ സ്വയം മനസ്സിലാക്കാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിങ്ങനെ തുറന്ന് വിടുന്നത്. നാടൻ കോഴികളെ എപ്പോഴും അടച്ചിട്ട് വളർത്താതെ തുറന്ന് വിടുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വലിപ്പ വ്യത്യാസം കാണാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചില കോഴിക്കുഞ്ഞുങ്ങൾ നമ്മുടെ കിട്ടില്ല എന്നുള്ള അവസ്ഥയിലുള്ള കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷിച്ച് അവരെ രക്ഷിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ രക്ഷിച്ചെടുത്ത് കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവർക്ക് അതിൻ്റെ വലിപ്പ വ്യത്യാസം ഇതൊക്കെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഇപ്പോൾ നിലവിലുള്ള കുഞ്ഞുങ്ങളായിട്ടുള്ള കോഴികളാണ് ഈ വീഡിയോയിലുള്ളത്. കൂടുതൽ ഇൻഫർമേഷൻ കാര്യങ്ങളൊന്നും നമ്മുടെ ഈ വീഡിയോനകത്ത് ഉണ്ടാവില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.